നല്ലവരായ ജനങ്ങളറിയണം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ബൈക്ക് ഓടിച്ചു പോയ ഒരു ലോറി ആക്സിഡൻറ്റ് പറ്റിയാൽ ആ ഇൻഷുറൻസ് കമ്പനി ഏതൊരു കമ്പനി ആയിരുന്നാലും ശരി തന്നെ പാവപ്പെട്ടവരെ നമ്മുടെ കീഴ്ക്കോടതി തൊട്ട് ഹൈക്കോടതി തൊട്ട് സുപ്രീം കോടതി വരെ കൈക്കൂലി മേടിച്ച് വഞ്ചിക്കാൻ പാടില്ല. കാരണം ഈ രോഗിക്ക് കൊല്ലം കോടതിയിൽ മരണശയ്യയിൽ കിടക്കുന്ന ഒരു രോഗി ഞാൻ കൊല്ലം ശങ്കേഴ്സ് ഹോസ്പിറ്റലിൽ ഇരുപത്താറ് ദിവസം കണ്ണുറക്കാൻ മരണപ്പെട്ട് കിടന്നവനാണ്. അങ്ങനെയുള്ള രോഗി കൊല്ലം കോടതി പത്ത് വർഷം കഴിയുമ്പോൾ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ മെഡിസിൻ കാണിച്ചുകൊണ്ട് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. എനിക്ക് കൂടുതൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ റിപ്പോർട്ടും എൻ്റെ ഈ ഇതിൽ ഈ പ്ലസ് ഫോർവേഡിനകത്തുമുണ്ട്. കാരണം നമുക്ക് നീതി കിട്ടാത്തതുകൊണ്ടാണ്. ഒരു എൻ്റെ ഭഗവാനാണ് എന്നെ ഓടിച്ച് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പഠിക്കലും ഓറിയൻ്റൽ കമ്പനി തമ്പാനൂർ രാമകൃഷ്ണ പിള്ളയിൽ നാനൂറ് പേര് ദിവസം കിടന്ന് അവർ എറണാകുളം ഹൈക്കോടതി പോയി കൈക്കൂലി കൊടുത്ത് ഇടിച്ച് മാറ്റി ഓർഡറാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. കാരണം കൂടുതൽ സംസാരിക്കുമ്പോൾ ഇപ്പം ഞാൻ കുറേ സംസാരിച്ചു, ഇവിടെ എല്ലാ മാറ്റങ്ങളും പറയുകയാണ്. കാരണം എനിക്ക് നീതി കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കലേക്ക് വന്നത്. കാരണം ഒരു കോടതി എന്ന് പറയാൻ കീഴ്ക്കോടതി തൊട്ട് ഹൈക്കോടതി തൊട്ട് സുപ്രീം കോടതി വരെയും ആക്ഷ കോടതിയെ നീതിപീഠമായ ബഹുമാനപ്പെട്ട കോടതികളെ ആക്ഷേപിക്കുന്ന ആളല്ല. നീതി നിയമം കാണാം. കാരണം ഓണം തന്നെ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നാലും ആഭ്യന്തര വകുപ്പ് ആയിരുന്നാലും ഇതേപോലെ പാവപ്പെട്ടവരെ വഞ്ചിക്കാനും വെട്ടിക്കാനുമുള്ള അധികാരത്തിൽ കയറുന്നത്. കോടാനുകോടി ജനങ്ങൾ, ഞാൻ ഒരു നിർമ്മാണ തൊഴിലാളിയായിരുന്നു മണൽവാരിൽ. എല്ലാ റിപ്പോർട്ടും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നീതി കിട്ടാത്തോണ്ടല്ലേ ഇവിടെ വന്നത്. ആ റിപ്പോർട്ട് വെച്ചിട്ട് വെറും അഞ്ഞൂറ് രൂപ പിടിച്ച് കാണിച്ച് ഇവർ തട്ടിപ്പറിച്ചത്. ഹൈക്കോടതി വരെ എൻ്റെ അമ്പത്താറ് ശതമാനം തിരുവനന്തപുരം മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് വരെ ഹൈക്കോടതി വിട്ടാണ്. അവിടെ കേരള സ്റ്റേറ്റ് ലീഗൽ പല സെക്ഷനിൽ കൊണ്ടുപോയിട്ട് last Kerala state legal service അതോറിറ്റിയിൽ forward number one regulation നാൽപ്പതെന്ന് പറയുന്ന സെക്ഷനിൽ ആറ് കോടി രൂപ ക്ലെയിം ചെയ്യാമെന്ന് പറയാം. അവർ വെച്ച നാൽപ്പത് ലക്ഷം രൂപ. ആ റിപ്പോർട്ട് ഇവിടെ വേണ്ടി ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഹൈക്കോടതിയിൽ നിന്ന് അയച്ചു തന്ന റിപ്പോർട്ടാണിത്. ഒരാഴ്ച ചോദിച്ചപ്പോൾ അയച്ചു തന്ന റിപ്പോർട്ടാണ്. എനിക്കധികം ഒരു കാര്യം അറിയാൻ വയ്യാത്തതിനും എടുക്കാതെ പിന്നെ എല്ലാ മാറ്റവും എൻ്റെ ഭഗവാൻ തരുന്ന അനുഗ്രഹമാണ്. അതുകൊണ്ട് എൻ്റെ എൻ്റെ മോളും എൻ്റെ ഭാര്യ അടങ്ങുന്ന കുടുംബം, എൻ്റെ ഭാര്യയും മോളും, എൻ്റെ ഭാര്യയ്ക്ക് ഒരു കടയിൽ പോന്ന് തക്കാപ്പിച്ച എന്തെങ്കിലും കിട്ടുന്നു. എൻ്റെ മോൾക്കൾ രണ്ടുപേരും പഠിക്കും. മോള് ബികോം കഴിയും പി എസ് സി കോച്ചിന്. കാരണം നീതി കിട്ടാത്തതുകൊണ്ടാണ് ഈ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പഠിക്കലേക്ക് നീതിക്ക് വേണ്ടി സമരത്തിന്. ഇപ്പം എട്ടാം വർഷമാണ്. ആയിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാം ദിവസമാണ് ഓറിയൻ്റൽ കമ്പനിയുടെ മുമ്പിൽ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കലുമായി. നാനൂറ് പേർ ദിവസം ഓറിയൻ്റൽ കമ്പനിയുടെ മുമ്പിലും സെക്രട്ടേറിയറ്റ് പഠിക്കലുമായി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാം ദിവസമാണ് ഈ സുഖമില്ലാത്ത രോഗിയെ നമ്മുടെ കേരളം ഭരിക്കുന്ന ബഹുമാനായ മുഖ്യമന്ത്രി ആഭ്യന്തര മന്ത്രി സാറ് ഇരിപ്പിടത്തിരുന്നുകൊണ്ട് പറയാൻ മറുപടിയാണ്. ഓറിയൻ്റൽ കമ്പനിയെ വിളിച്ച് എത്രയും പെട്ടെന്ന് ശശിയുടെ വിഷയം തീർക്കാം സന്തോഷമായി പാമ്പറായ ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളം ഭരിക്കുന്ന ബഹുമാനായ മുഖ്യമന്ത്രി ആഭ്യന്തര മന്ത്രി സാർ. ആറ് വർഷമായി, ആറ് വർഷം കഴിഞ്ഞു, എന്നിട്ട് പോലും നീതിയെ നമ്മ കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഹെഡ് ഇഞ്ചുറി പറ്റിയ രോഗിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയില്ല നമ്മൾ കോടതി അഭയം പ്രാപിക്കാൻ പോതെ. ആ കോടതികളിൽ കൈക്കൂലി മേടിച്ചാൽ പിന്നെ എന്താണ് ഈ രാജ്യം? അതുകൊണ്ട് എത്ര കാര്യങ്ങൾ പറയുകൊണ്ട് പോകാനെടുത്തേക്ക് പ്രാർത്ഥനയോടെ നിർത്തുന്നു നിർത്തുന്നു നിർത്തുന്നു.